ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നെയ്ച്ചോറാണ്. നെയ്ച്ചോറെന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് പരീക്ഷിക്കുന്നത് കേട്ടോ. ഇതിനായിട്ട് നമ്മൾ ചെറിയ നെയ്ച്ചോറിൻ്റെ അരി മേടിക്കാൻ കിട്ടും. ഇത് കിലോ 70 രൂപ അങ്ങനെ സംതിങ് ആയതേ ഉള്ളൂ. ഇത് നല്ല കുഞ്ഞരിയാണ് കേട്ടോ. ഞങ്ങളിവിടെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് മേടിച്ചതാണ്. ഈ അരി നമുക്കിനി നല്ലതുപോലെ കഴുകിയതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി കോരാൻ വെക്കുകയാണ്. എന്ന് വെച്ചാൽ ചോറ് ഇത് കോരാനായിട്ട്. എന്നിട്ട് അതിനെ ഒരു ചെമ്പടുത്ത് അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലേക്ക് നെയ്യ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നെയ്യിടാം. ഈ നെയ്ക്കകത്ത് നമുക്കിത് സവാളയും തക്കാളിയും പച്ചമുളകും വഴറ്റിയെടുക്കണം. ക്യാരറ്റ് ഉള്ളവർക്ക് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞ് നമുക്കിടാം. ഞാനത് ക്യാരറ്റൊന്നും നമ്മളിവിടെ എടുത്തിട്ടില്ല. ഇത് സവാള നല്ലതുപോലെ സവാളയും ആ തക്കാളിയും പച്ചമുളകും നല്ലതുപോലെ വഴറ്റിയെടുക്കണം. നല്ലതുപോലെ വഴറ്റി നെയ്യിലെടുക്കുക. വെളിച്ചെണ്ണയൊന്നും ഇതിനകത്ത് ചേർക്കല്ല്, നെയ്യാണ് ഇതിന് വേണ്ടത്. ഇതിപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്ന അരി 1 കിലോ അരിയാണ് കേട്ടോ. അപ്പോൾ ആ 1 കിലോ അരിക്ക് 100 ഗ്രാം നെയ്യ് മതി. നെയ്യിലിട്ട് നല്ലതുപോലെ വഴറ്റി എടുക്കണം. വഴറ്റി വന്നതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് കുറവുള്ളവർക്ക് ഉപ്പ് കുറയ്ക്കാം, ഉപ്പ് കൂടുതൽ വേണമെങ്കിൽ ഉപ്പ് കൂട്ടാം. അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഉപ്പ് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ സവാളയിലും തക്കാളിയിലും പച്ചമുളകിലൊക്കെ ഒന്ന് ആഡായിട്ട് വരാൻ വേണ്ടി ഒന്ന് നല്ലതുപോലെ തിക്കായിട്ട് ഇളക്കി കൊടുക്കുക. ആ നെയ്ക്ക് കിടന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. അതിനുശേഷം ഗ്രാമ്പു, പട്ട, ഈ കറി മസാലകളെല്ലാം, ജീരകം, പെരുംജീരകമാണ് തോന്നുന്നു, അതിലുള്ള ഐറ്റങ്ങളെല്ലാം കൂടി. ഇത് വയണയിലയാണ് കേട്ടോ. വയണയില ഉണക്കിയത് നല്ല ടേസ്റ്റാണ് അത് ഈ നമ്മൾ നെയ്ച്ചോറ് ഇടുന്നത്. അതുകൊണ്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്നും കൂടെ ഒന്ന് ആ നെയ്യിൽ കിടന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ വെള്ളം വയ്ക്കണം. ഇപ്പം നമുക്കറിയാമല്ലോ ചോറ് വേവാൻ എത്ര വെള്ളം വേണമെന്ന്. നമ്മളിപ്പോൾ 2 ഗ്ലാസ് അരി അളന്നെടുക്കുകയാണെന്നുണ്ടെങ്കിൽ 4 ഗ്ലാസ് വെള്ളം ഒഴിക്കണം. എന്നാലേ നമുക്ക് ആ ചോറ് വെന്ത് കിട്ടും. പിന്നെ ഇത്തിരി പോലും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കുക.
അപ്പം ആരും സപ്പോർട്ടൊക്കെ ചെയ്യണം. സപ്പോർട്ടൊക്കെ ചെയ്താലേ നമുക്ക് പറ്റത്തുള്ളൂ. ഇതൊന്ന് തിളച്ച്, ഈ വെള്ളം തിളച്ച് വന്നതിന് ശേഷം നാരങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു അരമുറി നാരങ്ങ, അത് മൊത്തം ചേർക്കണമെന്നില്ല, നമുക്കൊത്തി ഒന്ന് നാരങ്ങ ഒന്ന് ആഡ് ചെയ്തതിന് ശേഷം ഈ കുതിർത്ത് വെച്ച ഈ ഒരു 10 മിനിറ്റ് ഇങ്ങനെ കുതിർത്ത് വെച്ചേക്കണം കേട്ടോ. എന്നിട്ട് ഈ അരി കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കും. ഇത് അപ്പോഴത്തേക്കും കണ്ടോ, നമ്മൾ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ശകലം കൂടെ ആ വെള്ളം ഒന്ന് വറ്റാനിട്ട് അവസാനം നമുക്കത് സെർവ് ചെയ്ത് കഴിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.